വെറുതെ അല്ലടോ ജമാഅത്തെ ഇസ്ലാമി അവരവരൊക്കെ പറയണത്. നിങ്ങളെ കാട്ടിക്കൂട്ടലാണ് മറ്റുള്ള ഇടക്കാർ ഞങ്ങളുടെ നാണം കിടന്നത്. ആ നിസ്കാര പള്ളിയുടെ ഉള്ളിലുണ്ട് ഒരു കൊട്ടല്. പള്ളിന്റെ ഉള്ളിലാ പറ്റി. എന്നാ ചെക്ക വന്നപ്പോഴല്ലേ നിങ്ങൾ അങ്ങോട്ടാക്കിയത്? ആ പള്ളിന്റെ ഉള്ളിലാണ് അത്. അത് ഞങ്ങൾക്ക് പള്ളിന്റെ ഉള്ളാണ്. എന്താ വിചാരിച്ച്?
ഹലോ ഗൈസ്, നിങ്ങൾ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടോ? ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഏത് മതക്കാരും ആയിക്കോട്ടെ, ഈ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുസ്ലിം പള്ളിയുടെ അടുത്തുകൂടെ അമ്പലത്തിന്റെ എന്തോ ഒരു ചടങ്ങിന്റെ ഭാഗമായിട്ട് ചെണ്ട കൊട്ടിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള കുറേയധികം മുസ്ലിം സ്ത്രീകൾ വന്നിട്ട് ലഹള ഉണ്ടാക്കുകയാണ്. ആ പള്ളിയുടെ പരിസരത്തൊന്ന് നിൽക്കാനോ അതുവഴി ചെണ്ട കൊട്ടിക്കൊണ്ട് പോവാനോ ഒന്നും ആ സ്ത്രീകൾ സമ്മതിക്കുന്നില്ല. എന്താ സംഭവിക്കുക? ആ പള്ളിയുടെ മുസ്ലിം പള്ളിയുടെ അടുത്തൂടെ ഒന്ന് ചെണ്ട കൊട്ടിക്കൊണ്ട് പോയെന്നോർത്തോ അല്ലെങ്കിൽ കുറച്ചു നേരം അവർ ആ മുസ്ലിം പള്ളിയുടെ അവിടെ നിന്നെന്നോർത്തോ എന്തെങ്കിലും സംഭവിക്കാനുണ്ടോ? ഈ പറയുന്ന ആരെങ്കിലും പള്ളിയിലകത്ത് കയറി എന്തെങ്കിലും കാണിക്കുവോ? അവര് ചെണ്ട കൊട്ടിക്കൊണ്ട്, നമുക്കറിയാം അമ്പലത്തിലെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ് അല്ലേ? നമ്മുടെ മെയിൻ എന്ന് പറയുന്നത് ചെണ്ട കൊട്ട് അങ്ങനെയുള്ള ഇതൊക്കെയുള്ള ആ ചെണ്ട കൊട്ടിക്കൊണ്ട് കുറച്ചധികം ആൾക്കാർ അതുവഴി പോയപ്പോഴത്തേക്കും അത് മുസ്ലിം പള്ളിയുടെ അകത്തൂടെ അടുത്തുകൂടെ പോയി അല്ലെങ്കിൽ അവിടെ കുറച്ചു നേരം നിന്നു എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള മുസ്ലിം താത്തകൾ എല്ലാവരും കൂടെ വന്നിട്ട് അങ്ങോട്ട് കടന്ന് വായിട്ട് അലക്കുകയാണ്. ഇത് സ്ഥലം എവിടെയാണെന്നൊന്നും എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയില്ല. സ്ഥലം എവിടെ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, ഇതിപ്പോ കണ്ടപ്പോ നമുക്ക് സംഭവം എന്താണെന്നുള്ളത് മനസ്സിലായി. ആ താത്താമാര് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്ത് കാര്യം ഇവിടെ നിന്ന് ചെണ്ട കൊട്ടാൻ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ഇവര് കടന്ന് അങ്ങോട്ട് വായിട്ട് അലച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ പറയുന്ന മുസ്ലിം ആൾക്കാരുടെ പള്ളിയുടെ പരിസരത്തേക്ക് പോലും നമുക്ക് ആർക്കും, നമുക്കെന്നല്ല അവരുടെ ആ ഒരു ആൾക്കാർക്കല്ലാതെ വേറെ ആർക്കും അങ്ങോട്ട് പ്രവേശനമോ കാര്യങ്ങളോ ഒന്നുമില്ല. ആയിക്കോട്ടെ, നമ്മൾ ആരും അങ്ങോട്ട് പ്രവേശിക്കാനോ ഒന്നിനും നമ്മളാരും പോകുന്നില്ല. പക്ഷെ ഈ പറയുന്ന ആൾക്കാര് നമ്മുടെയൊക്കെ എന്താ പറയാ ഉത്സവം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടേക്കൊക്കെ ജാതി ഭേദം അങ്ങനെ ഒന്നും നോക്കാതെ ആൾക്കാർ പങ്കെടുക്കാറുണ്ട് അല്ലേ? ഇപ്പൊ നമ്മുടെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേർത്തല അർത്തുങ്ക പള്ളി എന്ന് പറയുന്നത് ആ പള്ളിയിൽ അവിടെ ആ ഒരു പള്ളിയിൽ ക്രിസ്ത്യാനികളെക്കാട്ടി കൂടുതലും ആ ഒരു പെരുന്നാളിന് പോകുന്നതും പങ്കെടുക്കുന്നതും ഒക്കെ ഹിന്ദുക്കളാണ് കേട്ടോ. ഹിന്ദുക്കളും മുസ്ലിംസും എല്ലാ മതക്കാരും ആ ഒരു പള്ളിയിലെ പെരുന്നാളിന് പോവാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കണിച്ചുകുളങ്ങര ഉത്സവം, ഞങ്ങളുടെ ഇവിടെ അടുത്ത് കണിച്ചുകുളങ്ങര അമ്മയുടെ ഉത്സവം എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് ദിവസമാണ്. വളരെ ഗംഭീരമായിട്ടുള്ള ഉത്സവവും കാര്യങ്ങളൊക്കെ. അവിടേക്കൊക്കെ ഈ പറയുന്ന ഹിന്ദുക്കളും മുസ്ലിംസും ഒക്കെ അമ്പലത്തിനകത്തേക്ക് കയറത്തില്ലെങ്കിൽ പോലും അവർ ആ ഒരു ഉത്സവം അതൊക്കെ കാണാനൊക്കെ ആൾക്കാർ എത്താറുണ്ട്. നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുള്ള കാര്യമാണ്. നമ്മളാരും ഇവരോട് പറയുന്നില്ല നമ്മുടെ അങ്ങോട്ട് കയറരുത് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതൊന്നും നമ്മളാരും പറയുന്നില്ല. ഇതിപ്പോ അറ്റ്ലീസ്റ്റ് ആ ഒരു പള്ളിയുടെ അടുത്തുകൂടെ ഒന്ന് ചെണ്ട കൊട്ടിക്കൊണ്ട് പോയി എന്നും പറഞ്ഞിട്ട് ഈ താത്താമാരെല്ലാരും കൂടെ വന്ന് അങ്ങോട്ട് വായിട്ട് അലച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, അവരുടെ എന്താ പറയാ അവരുടെ ആ ഒരു പള്ളിയിലേക്കോ അല്ലെ ആ ഒരു പരിസരത്തേക്കോ മറ്റ് ജാതി ജാതിക്കാരൊന്നും ചെല്ലാൻ പാടില്ല. ഇവർക്കൊക്കെ എവിടെ വേണമെങ്കിലും വരാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പൊ നമ്മളാണെങ്കിൽ പോലും ഹിന്ദുക്കളാണെങ്കിൽ പോലും നിങ്ങളെ ഇങ്ങോട്ട് കയറരുത് അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരരുത് അങ്ങനെയുള്ള ഒരു ചിട്ടകളൊന്നും നമ്മളാരും വെക്കുന്നില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ കുഴപ്പം. നമ്മൾ ഇതുപോലെ തന്നെ ഇവരെ പോലെ തന്നെ പറയണം, ഞങ്ങളുടെ അമ്പലത്തിൽ അല്ലെ ഞങ്ങളുടെ ഉത്സവങ്ങൾക്കൊന്നും നിങ്ങളാരും വരരുതെന്ന് നമ്മളും ഒക്കെ പറയാമെങ്കിൽ ഉണ്ടല്ലോ നല്ല കാര്യം. ഇതിപ്പോ എന്താ പറയുക, മുസ്ലിങ്ങളുടെ പള്ളിയിൽ നമ്മളാരും പോവാറുമില്ല, അങ്ങോട്ട് നമുക്കാർക്കും പ്രവേശനമില്ല, നമ്മളാരും ഒട്ട് പോവാറുമില്ല. പക്ഷെ ഈ പറയുന്ന ആൾക്കാർ നമ്മുടേതായിട്ടുള്ള ഹിന്ദുക്കളുടേതായിട്ടുള്ള എന്താ പറയാ ഒരുപാട് ഇത് വരുമ്പോൾ ഉത്സവങ്ങളായിക്കോട്ടെ അതൊക്കെ വരുമ്പോഴത്തേക്ക് ഇവരൊക്കെ അതിൽ പങ്കെടുക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം ഈ ക്രിസ്മസ് ആഘോഷമൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും നമ്മുടെ വീടുകളിലൊക്കെ ക്രിസ്മസ് മറ്റേ ഇത് സ്റ്റാർ തൂക്കാറില്ലേ, നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം പോയിട്ട് സ്റ്റാർ മേടിച്ചുകൊണ്ട് വന്ന് ഇട്ടതേ ഉള്ളൂ. അവിടെ നമ്മളത് ക്രിസ്ത്യാനികളുടെ ആണല്ലോ ക്രിസ്മസ്, അതുകൊണ്ട് നമ്മളത് ചെയ്യേണ്ട ആവശ്യമില്ല അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. എല്ലാ ആഘോഷങ്ങളും എല്ലാവർക്കും അല്ലെ ആഘോഷിക്കാവുന്നതാണ്. പക്ഷെ ഈ ഒരു മുസ്ലിം വിഭാഗക്കാർ മാത്രം അവരുടെ പള്ളിയിലേക്ക് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ആചാരങ്ങളിലേക്കൊന്നും മറ്റു ജാതിക്കാരെ അടുപ്പിക്കാനൊന്നും അവർ തയ്യാറില്ല. നമ്മളൊട്ട് പോകുന്നുമില്ല. അതുപോലെ തന്നെ നമുക്കറിയാം, അപ്പൊ സത്യം പറഞ്ഞാൽ ഈ താത്താമാരൊക്കെ ആള് വില്ലത്തികളാണല്ലേ. കാരണം ഒരു നിസാര ഒരു സംഭവം അവരാ എന്താ പറയാ ചെണ്ടയും കൊട്ടിക്കൊണ്ട് അവരുടെ പള്ളിയിലേക്ക് അകത്തോട്ടൊന്നും അവരാരും കേറാൻ പോയില്ല. ആ താത്താമാരുടെ ഒച്ചയും ബഹളമൊക്കെ കേട്ട് കഴിഞ്ഞാൽ തോന്നും ചെണ്ട കൊട്ടിക്കൊണ്ട് മുസ്ലിം പള്ളിയുടെ അകത്തേക്ക് കയറിയ പോലെയാണ് അവര് പറയുന്നത്. എന്തായാലും സമ്മതിക്കണം കേട്ടോ, ഈ ഒരു കാലഘട്ടത്തിലൊക്കെ ഇങ്ങനെ ഈ മതത്തിന്റെ പേരിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് കുറെ അധികം ആൾക്കാരുണ്ട്. എന്തായാലും സമ്മതിക്കണം. എന്നിട്ട് ഈ പറയുന്ന മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കാണല്ലോ ഓരോരോ, ഇപ്പൊ നമുക്ക് സോഷ്യൽ മീഡിയയിൽ തന്നെ അറിയാവുന്ന ഈ പറയുന്ന ഷാജിദ ഷാജി എന്ന് പറയുന്ന ഒരു മുസ്ലിം സ്ത്രീയാണ്. അവരെന്തു എന്ത് പേക്കൂത്തുകൾ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മെമ്പർഷിപ്പ് ലൈവിന്റെ പേരിൽ ഒരു തള്ള വീഡിയോ ചെയ്യുന്നുണ്ട്, അവരും ഒരു മുസ്ലിം സ്ത്രീയാണ്. അങ്ങനെയുള്ള ഈ ഒരു ജാതിക്കാർ ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ പറയുമെങ്കിലും ഇവരുടെ ജാതിയിൽ നിന്നൊക്കെ ഓരോ സ്ത്രീകളൊക്കെ കാണിച്ചു കൂട്ടുന്ന കാണിക്കൽ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഹോ എന്റെ പൊന്നോ, അതിലും ഭേദം എനിക്ക് തോന്നുന്നു എന്താ പറയാ ക്രിസ്ത്യാനികളെന്ന് പറയുമ്പോഴത്തേക്ക് അവരുടെ പള്ളിയിൽ അല്ലെ നമ്മുടെ അടുത്തൊക്കെ പള്ളികളും പെരുന്നാളുകളൊക്കെ ഉണ്ട്. അവിടെ ക്രിസ്ത്യാനികളെ പോലെ തന്നെ നമുക്ക് ഹിന്ദുക്കൾക്കും അവിടെ കയറി എന്താ പ്രാർത്ഥിക്കാനും ഒക്കെയുള്ള അവസരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയാ നമ്മുടെ ഉത്സവങ്ങളൊക്കെ നടക്കുമ്പോഴത്തേക്കും ഈ പറയുന്ന മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളൊക്കെ വരാറുണ്ട് പരിപാടി കാണാനും ഉത്സവത്തിൽ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. നമ്മളാരും അവരോട് പങ്കെടുക്കരുതെന്നോ അങ്ങനെ ഇങ്ങനെയൊന്നും നമ്മളാരും പറയാറില്ല. പക്ഷെ ഈ ഒരു മതവിഭാഗക്കാർക്ക് ഇങ്ങനെയുള്ള ചില ചിട്ടകളുണ്ട്, അവരുടെ പള്ളിയിൽ കയറരുത്. ആരും അവരുടെ പള്ളിയിൽ കയറാനോ ഒന്നിനും ചെന്നില്ല. ആ ഒരു പള്ളിയുടെ അടുത്തുകൂടെ ഒന്ന് ചെണ്ട കൊട്ടിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞിട്ട് ഇത്രയും വലിയ ബഹളം വെക്കേണ്ട കാര്യമുണ്ടോ? അവിടുന്ന് ആ ഒരു ആൾക്കാര് എന്താ പറയാ ഈ താത്താമാര് വന്ന് കിടന്ന് അങ്ങോട്ട് ഒച്ച ഇടുമ്പത്തേക്ക് അവിടുന്ന് ആ അവരാ ഒരു ചെണ്ടയൊക്കെ തൂക്കി പോകുന്നുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമം തോന്നിപ്പോയിട്ടാ. കാരണം എന്ത് കാര്യത്തിനാണ് അവരാരും ആ പള്ളിയുടെ അകത്തേക്കൊന്നും കയറാൻ ചെന്നില്ല. എന്തായാലും കൊള്ളാം, താത്താമാരുടെയൊക്കെ ഒരു സ്വഭാവവും കാര്യങ്ങളൊക്കെ. താത്താമാരും കണക്കാണ്, എല്ലാരും കണക്കാണ്.